അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നാല് മണി പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ചെറുപയറാണ് വേവ് വേണ്ടത്. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര, പിന്നെ അവിൽ, കുറച്ച് തേങ്ങയാണ് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, സ്പൂണിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അവിലിടുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഉരുട്ടി എടുക്കുമ്പോൾ ഇത് പൊട്ടാതിരിക്കാനായിട്ട് വേണ്ടിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കുറച്ച് ഏല ഏലക്ക പൊടിയും കൂടിയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്ക് അങ്ങ് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി വേറൊരു പാത്രം എടുക്കുക, അതിലേക്ക് മൈദ ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പ്, ഇനി വെള്ളം ചേർത്തിട്ട് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്തൊരു ബാറ്റർ പരുവത്തിനാക്കി നമ്മൾ എടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കണം. ഞാൻ വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ പരുവത്തിനാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാറ്റി വെച്ച കൂട്ടില്ലേ, അത് നമുക്കിങ്ങനെ ജസ്റ്റ് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ മോദകമാണ് ഉണ്ടാക്കുന്നത്. ഈ അവിൽ ചേർത്തതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേക്കും ഇതൊരിക്കലും പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇത് മാവിൽ മുക്കിയിട്ട് നല്ല രീതിക്ക് അങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമ്മുടെ ചട്ടി ഒന്ന് ചെറുതായിട്ട് മാറ്റി മറ്റേ ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ എന്താ പറയുക, ആ ചട്ടി അങ്ങോട്ട് ശരിയാവുന്നില്ല. അതുകൊണ്ട് അതിനേക്കാളും കുറച്ച് ചെറിയ ചട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചായയുടെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല അടിപൊളി മോദകം എടുത്തിങ്ങനെ കഴിക്കുക. ഇതിൻ്റെ കൂടെ കൃത്യസമയത്ത് തന്നെ ഇരട്ടി മധുരമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇരട്ടി എരിവായിട്ട് ദേ എരിവെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും നല്ല ചൂട് വടയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്.